സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും എന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആവാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യാം ഞാൻ അവർ ഒരാൾക്കും അവരൊരാൾക്കും പരിക്കുപറ്റരുന്ന് പോലീസിനോട് പറഞ്ഞു വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാണ് അവിടെ വന്നിട്ട് നായ പട്ടിന്നൊക്കെ വിളിച്ചാൽ അത് കേട്ടു നിൽക്കാൻ ഒരാൾ നോക്കണം ഏത് വലിയ സമരക്കാരൻ വന്നാലും അങ്ങനെ വടകരങ്ങാടി സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട് സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആവാസത്തരം തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യാം ഞാൻ അവർ അവരൊരാൾക്കും പരിക്കു പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു വാഹനം നിർത്തി വെക്കാൻ പറഞ്ഞു വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞൊരാളാ അവിടെ വന്നിട്ട് നായെ എന്നൊക്കെ വിളിച്ചാൽ അത് കേട്ടു നിൽക്കാൻ ഒരാള് നോക്കണം ഏതു വലിയ സമരക്കാരൻ വന്നാലും അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും കേടിച്ചു പോകാനും ഉദ്ദേശിക്കുന്നില്ല